ഹായ്, ഇന്നൊരു മഴ വൈബ് വീഡിയോ ആണ് കേട്ടോ. എല്ലാ സ്ഥലങ്ങളിലും മഴയല്ലേ, ഇവിടെ നല്ല മഴയാണ്. മഴ പെയ്ത് പുഴയൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. പുഴയിൽ നിറയെ വെള്ളം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പുഴയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. നല്ല ചുവപ്പ് കളറായി മാറിയിട്ടുണ്ട്. അത് ഈ റോഡിലുള്ള ചെളിയാണ് കേട്ടോ. ഇതൊക്കെ റോഡിലുള്ള ചെളിയൊക്കെ പുഴയിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നല്ല മഴ ഇനിയും പെയ്യുകയാണെങ്കിൽ ഈ ഒരു പുഴ റോഡ് കവിഞ്ഞ് മുകളിലേക്ക് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു കല്യാണം ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു റോഡൊക്കെ ഇങ്ങനെ ഈ രീതിയിലായി കിടക്കുന്ന. നിറയെ വണ്ടികൾ വന്നിട്ട് ചളി നിറഞ്ഞതാണ് കേട്ടോ. റോഡ് ധാറൊന്നും ചെയ്യാത്ത റോഡാണ്, അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ കാണുന്നത്. പിന്നെ നിങ്ങൾക്കിപ്പോൾ കാണാനായിട്ട് പറ്റുന്ന ആ ഒരു സ്ഥലമല്ലേ, ആ ഭാഗം ചേലിയാണ് കേട്ടോ. കുന്ന് കാണുന്ന സ്ഥലം അത് നമ്മുടെ മൃദുല വാര്യരുടെ നാടാണ് കേട്ടോ, ചേലിയ. ഈ ഇത് പുത്തഞ്ചേരിയും അക്കരെ ഭാഗം ചേലിയാണ്. നമുക്കിവിടെ നിന്ന് തോണിയിൽ അങ്ങോട്ട് പോകാവുന്നതാണ്. പക്ഷേ ഉള്ളൂർക്കടവ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അതിലൂടെയാണ് കേട്ടോ പോവുക. അപ്പോൾ ഉള്ളൂർക്കടവ് പാലം വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ ചേലിയയിലേക്കൊക്കെ എത്താൻ വളരെ എളുപ്പമാണ്. നിങ്ങൾക്കൊരു തോണി കാണാൻ പറ്റുന്നുണ്ടാവും, അത് മത്സ്യം പിടിക്കുന്നവരാണ് കേട്ടോ, മീൻപിടുത്തക്കാരാണത്. അവർ വല എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഇനി നിങ്ങൾക്കിപ്പോൾ ഒരു ബോട്ട് വരുന്നത് കാണാനായിട്ട് പറ്റും. വിനോദസഞ്ചാരികളാണ് കേട്ടോ. ആദ്യം ഞങ്ങൾ വിചാരിച്ച കല്യാണപ്പുരയിലേക്ക് ആരോ വരികയാണെന്നാണ്, പക്ഷേ അത് വിനോദത്തിനായി വന്നവരാണ്. അതാ അവർ വന്ന് പെട്ടെന്ന് തന്നെ പോകുന്നുണ്ട് കേട്ടോ. ഈ നാട്ടിലുള്ളവരൊന്നുമല്ല, എവിടെയോ ഉള്ളവർ വിനോദത്തിനായിട്ട് വന്നതാണ്. അപ്പോൾ ഇതിലൂടെ അധികവും ഹൗസ് ബോട്ടൊക്കെ വരാറുണ്ട്. ഇനി ഞാൻ വരുന്ന സമയത്ത് കിട്ടുകയാണെങ്കിൽ അങ്ങനെ ഒരു വീഡിയോ, ഹൗസ് ബോട്ടിൻ്റെ ഒക്കെ വീഡിയോ എടുത്തിടുന്നുണ്ട് കേട്ടോ. ഇത് പുത്തഞ്ചേരി കെട്ട് താഴത്താണ്. ഇവിടെയൊക്കെ കുറേ ഷോർട്സ് ഫിലിംസിലൊക്കെ ഈ ഒരു ഭാഗമൊക്കെ വന്നിട്ടുണ്ട്. പുത്തഞ്ചേരി കെട്ടൊക്കെ എനിക്ക് കൂടുതലായിട്ട് എടുക്കാൻ പറ്റിയില്ല, ഞാൻ ബസ് യാത്രയിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഭാഗം മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. എല്ലാ സ്ഥലത്തും നല്ല മഴയാണ്, വെള്ളം കൂടുതലാണ്. ഈ ഒരു പുഴയിലൊക്കെ ഞാൻ നേരത്തെ കാണിച്ച ഭാഗത്തും ഈ ഭാഗത്തൊക്കെ ആളുകൾ മുങ്ങി മരിച്ചിട്ടുണ്ട് കേട്ടോ. എരുന്ത് പെറുക്കുന്ന സമയത്ത് ആണ്ട് പോയിട്ട് ചളിയിൽ കൊണ്ടുപോയിട്ട് മരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കുറച്ച് അപകടം പിടിച്ച സ്ഥലം കൂടിയാണ് കേട്ടോ, നല്ല വെള്ളം ഉണ്ടാകുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ മഴ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാ സ്ഥലത്തും നല്ല മഴയൊക്കെയാണ്. എല്ലാവരും നന്നായിട്ട് കെയർ ചെയ്യുക. എന്നാൽ ഓക്കെ, ബൈ.